നമ്മുടെ ഈ പരീക്ഷകളൊക്കെ എഴുതാറില്ലേ സ്കൂളിൽ? സ്കൂളിൽ പരീക്ഷ എഴുതുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ആളെ കാണുമ്പോൾ നമുക്കൊരു ആരാധനയോ അത്ഭുതമോ ഒക്കെയാണ്. അത് അവർ പഠിച്ചതിൻ്റെ, അവർ പരീക്ഷിച്ചറിഞ്ഞതിൻ്റെ റിസൾട്ടായിട്ടാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇത് അറിയപ്പെടുന്നത് ആ കുട്ടി ഒരുപാട് ബുദ്ധിയുള്ള ആളാണെന്നാണ്. യഥാർത്ഥത്തിൽ ബുദ്ധി എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല. നമ്മൾ സ്കൂളിൽ പഠിച്ച് പരീക്ഷ എഴുതുമ്പോൾ മാത്തമാറ്റിക്സ് അങ്ങനെയുള്ള ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഫോട്ടോസ്റ്റാറ്റ് ടെക്നിക്കാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്മറിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കുട്ടിയുടെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ അവനെ പരീക്ഷയ്ക്ക് പാസ്സാക്കുകയും നല്ല വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഓർമ്മ കൊണ്ടാണ് കുട്ടി ജയിച്ചത്, അല്ലാതെ ബുദ്ധി കൊണ്ട് മാത്രമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതുപോലുള്ള കാര്യങ്ങളാണ് ആയോധന കലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ എന്ത് പഠിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങളൊരു ടെസ്റ്റ് എഴുതി പാസ്സായാൽ, ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു എക്സാം എഴുതുന്ന പോലെ തന്നെയാണ് നമുക്കൊരു ബെൽറ്റ് തരുന്നത്. അപ്പം അങ്ങനെ പാസ്സായി എന്ന് കരുതിയിട്ട് നമ്മൾക്ക് ഓർമ്മയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബുദ്ധി ഉണ്ടെന്നില്ല. വളരെ വ്യക്തമായിട്ടത് മനസ്സിലാക്കണം. ഓർമ്മയുണ്ട്, അത് പഠിപ്പിച്ച പാഠങ്ങൾ വെച്ച് നമ്മൾ ചെയ്തു നോക്കുന്നു. എന്നാൽ പഠിപ്പിച്ച പലതും യഥാർത്ഥത്തിൽ തുറന്നു പറഞ്ഞാൽ ഫൈറ്റിംഗ് ടൈമിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഞാൻ ആദ്യകാലത്ത് ഈ ജാക്കി ചാന്, ബ്രൂസ്ലി, ജെറ്റ്ലിയുടെ ഒക്കെ പടം കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് കുങ്ഫു പഠിക്കാൻ പോണത്. അപ്പോൾ കുങ്ഫു പഠിപ്പിച്ച സമയത്ത് സ്നേക്ക്, ലെപ്പേർഡ്, ടൈഗർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. ഫൈറ്റ് ചെയ്തപ്പോൾ കൈയെല്ലാം തൂക്കിയിട്ട് നിന്നിട്ട് നേരെ ഇടിക്കുന്നു, കിക്ക് ചെയ്യുന്നു, അത് തട്ടുന്നു. അപ്പോൾ ഞാൻ ആ ഗുരുനാഥനോട് ചോദിച്ചു, അപ്പോൾ എന്തിനാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ സ്നേക്കും ടൈഗറും ഒക്കെ പഠിച്ചെന്ന് ചോദിച്ചു. അതൊരു നല്ല ചോദ്യമായിട്ട് പുള്ളിക്ക് തോന്നി. പക്ഷേ പുള്ളി പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനാവശ്യമായി ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, നീ ഇത് പഠിപ്പിച്ചിട്ട് മര്യാദയ്ക്ക് ജീവിക്കാനുള്ള പണി നോക്കാൻ പറഞ്ഞു. നമ്മളതിനായിട്ട് മാത്രമല്ല പോയത്, നമുക്ക് പാഷൻ്റെ പേരിൽ പോയതാണ്. അപ്പോൾ ഇത് ശരിയാണോ നിങ്ങളിപ്പോൾ പറഞ്ഞത് അന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് മെമ്മറി വേണം നമുക്ക്, പക്ഷെ അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയാൽ മാത്രമേ കല വിജയിക്കുകയുള്ളൂ. ക്ലിയർ? അപ്പോൾ ഇതെങ്ങനെയാണ് വിജയിപ്പിക്കാൻ പറ്റുന്ന ആയിരക്കണക്കിന് ടെസ്റ്റുകളുണ്ട്. അതിലൊരു ടെസ്റ്റ്, സിമ്പിളായ ഒരു ടെസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾ പഠിച്ചിട്ടുള്ള മാർഷൽ ആർട്ട് നിങ്ങൾക്ക് റോഡിൽ, സ്ട്രീറ്റിൽ പ്രയോജനത്തിൽ വരുമോ എന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. ഇതൊരു ടെസ്റ്റാണ്, ഇനി ഒരുപാട് ടെസ്റ്റുകളുണ്ട്. ഇതൊക്കെ സീക്രട്ടായിട്ട് ഗുരുക്കന്മാർ വെക്കുന്നതാണ്. ഇതേപോലെ തന്നെയാണ് നമ്മളൊരു ബെൽറ്റിന് വേണ്ടി ചെല്ലുന്ന സമയത്ത് അവിടെ വരുന്ന സിലബസ് നമ്മൾ ചെയ്ത് കാണിക്കുമ്പോൾ ഓരോ ഗ്രേഡ് കയറി വരുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലും സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്.
അതെന്തൊക്കെയാണെന്ന് ഇനി വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാം, ദർശിക്കാം. അതായത് വലിയൊരു സിലബസ് പഠിച്ചു എന്ന് കരുതിക്കൊണ്ട് ആള് ഫൈറ്റിങ്ങിൽ മിടുക്കനാകണമെന്ന് ഇല്ല. എന്ന് പറഞ്ഞാൽ അവന് മെമ്മറി ഉണ്ടാവും, അത് ചെയ്ത് കാണിക്കാനും പറ്റും. അങ്ങനെ ഒരു ടെസ്റ്റ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഡോക്ടർ ഹരീഷ് ചമ്പക്കര, Practical Martial Arts പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ആയോധനകല ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ട്രിക്കുകളും ടിപ്സുകളും ഒക്കെ അറിയാം. എന്നാൽ അത് പ്രാക്ടിക്കലായിട്ട് വരുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരാളൊന്ന് അടിക്കുകയോ ഇടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കണ്ടിന്യൂസ് ആയിട്ട് എത്ര എണ്ണം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അത് കൃത്യമായി നിങ്ങൾക്ക് എവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു അറ്റാക്കിൻ്റെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ MMA പോലെയുള്ള കാര്യത്തിൽ അവർ ട്രിക്കുകൾ ടിപ്സുകളല്ല ട്രിക്കുകൾ ഇല്ലെന്നല്ല, എന്നാൽ അവർ ഇടിച്ച് പഠിക്കുക തന്നെയാണ്. പലരും ചോദിക്കാറുണ്ട്, ഈ സാധാരണ പഠിക്കുന്ന ആയോധന കലകൾ കൊണ്ടും MMA-കാർക്ക് ചെന്നാൽ പറ്റുമോ എന്നുള്ളത്. അത് ശരിയായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവരത് ശരിക്കും പ്രാക്ടിക്കൽ ചെയ്യുകയാണ്. ഇനി അതേ അവസ്ഥയിൽ നേരെ തിരിച്ച് ചിന്തിക്കുക, ഒരു വലിയ ആൾക്കൂട്ടത്തിനടുത്ത് ഈ പറയുന്ന പല കാര്യങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും കൂടി ചിന്തിക്കുക. അപ്പോൾ ഇത് നമ്മൾ നേരിട്ടുള്ളൊരു സംവിധാനമാണ്, സംവാദമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അറ്റാക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുവാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യണത്. ഇപ്പോൾ ഒരടി വരുന്നെന്ന് കൂട്ടിക്കേ, ഒരടി വരികയാണ്, അടിച്ചു, നമ്മൾ ബ്ലോക്ക് ചെയ്തു, ഇവിടെ ഒരു അറ്റാക്ക് ചെയ്തു, ഇവിടെ ഒരു അറ്റാക്ക് ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, നേരെ ചെയ്തു, കണ്ടോ? ഇത്രയും മിനിമം വരുന്നുണ്ടോ? ഇതിൻ്റെ പവറ്, ഇതിൻ്റെ സ്പീഡ്, സാഹചര്യം, ഇങ്ങനെ കുറച്ചേറെ കാര്യങ്ങൾ കൂടിയിട്ടാണ് ഇത് പ്രാക്ടിക്കലാവണത്. എങ്കിലും ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, വളരെ ശ്രദ്ധിക്കുക. ഒരടി വരുന്ന സമയത്ത് 1, 2, 3, 4, 5, 6, 7, 8 പ്രയോഗം നമുക്ക് മിനിമം ചെയ്യാൻ പറ്റണം. ക്ലിയർ? ഇനി നോക്കി, ഒന്നുകൂടെ അടിച്ച് കണ്ടോ, ഇത്രയും ഒരു സെക്കൻഡിനകത്ത് എത്ര വരുത്താൻ പറ്റും. ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതിപ്പോ ഒരു അടി വന്നപ്പോൾ നമ്മൾ ചെയ്തതാണെങ്കിൽ ഒരു ഇടി വരുമ്പോൾ സംഗതിയിൽ മാറ്റം വരും. കാരണം അടി വരുമ്പോൾ എന്തായി, നമ്മളൊന്ന് തട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുവാണ് ചെയ്തത്. Okay, continuation. ഒരു പഞ്ച് വരുന്ന സമയത്ത് നമ്മൾ ചെയ്ത് കണ്ടോ, ഇവിടെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കണ്ടോ, ക്ലിയർ? ഇതൊരു പഞ്ച് ചെയ്യുമ്പോൾ എന്താ ചെയ്തേ, പഞ്ച് വരുന്നത് നമ്മൾ മാറി കണ്ടോ, ഇവിടെ ചെയ്ത് കണ്ടോ, ഇവിടെ ചെയ്ത് കണ്ടോ, നോക്ക് കണ്ടോ. ഓക്കെ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയാട്ടെ. നീ ഒരു സ്ട്രെയിറ്റ് കിക്ക് വരികയാണ്, മാറിയിട്ട് കണ്ടോ, കണ്ടോ. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തേ. ഞാനീ പറയുന്നത് സൂപ്പർ ടെസ്റ്റാണ്, നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, അന്നേരം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഒരു കഠാരം നമ്മൾ ഉപയോഗിക്കുന്നത് കൂട്ടിയാട്ടെ, ഈ കഠാരം ഉപയോഗിക്കാം, അല്ലെ കത്തി ഉപയോഗിക്കുന്നു, എന്തും ആയിക്കോട്ടെ. ഇതില് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് എത്ര പ്രയോഗം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അത് കാരണം പറഞ്ഞാൽ കുത്താൻ വരുന്ന ഒരാള് ഒരിക്കലും ഇങ്ങനെ കുത്തുമ്പോൾ കൈക്ക് കയറി തട്ടാനായിട്ട് ശ്രമിക്കുന്നത് സിമ്പിളായ കാര്യമാണ്. ജസ്റ്റ് കുത്തും, തട്ടുന്നു, അടുത്ത കയറി ഇടിക്കുന്നു, ഒക്കെ ശരി തന്നെയാണ്. ഇത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതല്ല എൻ്റെ ചോദ്യം. ഈ കത്തി കൊണ്ട് കുത്തുന്നവൻ കുത്താനാണ് വരുന്നതെങ്കിൽ ഈ ഒരു കുത്തൽ നിൽക്കില്ല. കാരണം അവന്റെ എയിം എന്താണ്? ആളെ കുത്തി കൊല്ലുക എന്നുള്ളതാണ്. അപ്പൊ അവൻ കത്തിക്ക് കുത്തി നേരെ കുത്തിക്കൊണ്ടേയിരിക്കും, കണ്ടിന്യൂസ് കുത്തിക്കൊണ്ടേയിരിക്കും, റൈറ്റ്? അപ്പൊ അതായത് ഒരു കത്തി എടുത്താൽ അതിന്റെ പ്രയോഗ വശങ്ങള് വളരെ വേഗത്തിലും അതുപോലെ തന്നെ ആക്യുറസിയിലും പവറിലും ചെയ്യാൻ പറ്റുമ്പോഴാണ് അപകടം കൂടുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ കത്തിയുണ്ട്, കത്തിയുള്ളപ്പോൾ ഒരാൾ അടിക്കുന്നു, ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റുമോ? മനസ്സിലായോ? അത് കണ്ടിന്യൂവേഷൻ ആണ്. ഇപ്പൊ നമ്മൾ പഠിക്കുന്ന പല ആയോധന കലകളിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായി. ഇപ്പൊ ഒരു വടിപ്പയറ്റ് ചെയ്യുമ്പോൾ സ്റ്റേജിൽ നിന്ന് ആൾക്കാർ പുളകം കൊള്ളും അല്ലേ? വാൾപ്പയറ്റ് ചെയ്യുമ്പോൾ പുളകം കൊള്ളും. ഇതെല്ലാം എന്താണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന ഏത് സ്റ്റേജ് ഷോ ആണെങ്കിലും പ്ലാൻഡ് ആണ്. അതിൽ ഒരടി കൂടുതൽ കൊടുത്താൽ മറ്റവനിട്ട് കൊള്ളുക തന്നെ ചെയ്യും. സാധാരണപ്പെട്ട ആൾക്കാർ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കാണുമ്പോൾ ഞെട്ടിയിട്ടുണ്ട്. കാരണം എത്ര വെട്ടിയിട്ടും മറ്റാൾക്കിട്ട് കൊള്ളുന്നില്ല. ഇതാണ് നമ്മുടെ മാനസിക. യഥാർത്ഥത്തിൽ കൊള്ളാത്ത എന്തുകൊണ്ടാണ്? ഇത് പ്ലാൻഡ് പ്രോഗ്രാം, ഇവർ തമ്മിൽ അറേഞ്ച് ചെയ്തിട്ടാണ്. ഇങ്ങനെയല്ല സ്ട്രീറ്റിൽ വരിക, നല്ല അടി കിട്ടും. അപ്പൊ അതുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ ഇത്തരത്തിൽ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യൂ. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ബെൽറ്റിനെ കുറിച്ചും അതിൻ്റെ ആ സംവിധാനത്തെക്കുറിച്ചും അതെന്തൊക്കെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചും എന്ത് വെച്ചിട്ടാണ് ഗ്രേഡിംഗ് നടത്തേണ്ടതിനെക്കുറിച്ചും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you, thank you so much.